അരുണാചൽ പ്രദേശിൽ മലയാളികൾ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി പോലീസ്. സംഭവത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക് തന്നെയെന്നാണ് പോലീസിന്റെ നിഗമനം. നവീനിന്റെ ലാപ്ടോപ്പിലെ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു. ചില വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാനസ തിരുവനന്തപുരത്ത് നിന്നും ചേരുകയാണ് വിവരങ്ങളുമായി. മാനസ, ഈ അരുണാചൽ പ്രദേശിൽ മലയാളികൾ മരിച്ച ആ കേസിൽ പുതിയതായി എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്? കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളും, കൂടുതൽ അറസ്റ്റുണ്ടാകും തുടങ്ങിയ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായിരുന്നത്.
തീർച്ചയായും സ്വപ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം മുതലുള്ള ആ ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതായാലും ബ്ലാക്ക് മാജിക് തന്നെയായിരിക്കും ഇതിന് പിന്നിൽ എന്ന് തന്നെയുള്ള നിലപാടിലാണ് പോലീസ് എത്തി നിൽക്കുന്നത്. അതിൻ്റെ എല്ലാ തന്നെ തെളിവുകളും ലഭിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡി സി പിയും പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വ്യക്തമായ തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, പക്ഷേ അത് തൽക്കാലം മാധ്യമങ്ങളോട് അല്ലെങ്കിൽ പുറത്ത് പങ്കുവെക്കാൻ സാധിക്കില്ല എന്നാണ് പോലീസ് അറിയിച്ചത്. ഏതായാലും പോലീസിന്റെ അന്വേഷണം ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഏറെ ദുരൂഹമായ സാഹചര്യത്തിലായിരുന്നു മൂന്ന് പേരുടെയും ആ ഒരു മരണസംഭവം പുറത്തേക്ക് വരുന്നത്. ഇവർ കേരളത്തിലുള്ള ഇവർ എന്തിന് അരുണാചൽ പ്രദേശിൽ പോയി ഇത്തരത്തിലൊരു ആത്മഹത്യ പ്രേരണ ആത്മഹത്യ നടത്തി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുകയായിരുന്നു. അത്തരത്തിൽ ഒരു കാര്യങ്ങളുടെ വിശദീകരണങ്ങൾ മുന്നോട്ട് വരുന്നത്. ഏതായാലും ആ ഒരു കാര്യത്തിൽ തന്നെയാണ് പോലീസ് ഉറച്ചു നിൽക്കുന്നതും. നവീനിൽ നവീൻ്റെ അല്ലെങ്കിൽ നവീനിൽ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. നവീൻ തന്നെയായിരിക്കും അല്ലെങ്കിൽ നവീൻ തന്നെയാണ് ഇതിൻ്റെ മുഖ്യ ആസൂത്രകൻ എന്നുള്ള കാര്യങ്ങളിലേക്കാണ് പോലീസ് പോകുന്നത്. ആര്യയും ദേവിയും നവീനിൻ്റെ ആസൂത്രണ വലയത്തിൽ വീഴുകയായിരുന്നു. അല്ലെങ്കിൽ നവീനിന് പിന്നിൽ വേറൊരു സംഘമുണ്ടോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളും അന്വേഷിച്ച് വരികയാണ്. ഇത്തരത്തിൽ ബ്ലാക്ക് മാജിക് പോലുള്ള കെണിയിൽ കേരളത്തിൽ നിന്നും നിരവധി പേർ പങ്കാളികളാവുന്നുണ്ട്. അതിൻ്റെ ഉറവിടം അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള സംഘങ്ങൾ ആരൊക്കെയാണ് എന്നതടക്കമുള്ള വിശദ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇമെയിൽ വഴിയായിരുന്നു ഇത്തരത്തിൽ ഇവർ സന്ദേശങ്ങൾ കൈമാറിയത് എന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസ് പുറത്തു പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇമെയിൽ വ്യാജ ഇമെയിൽ നിന്നാണ് സന്ദേശങ്ങൾ ലഭിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിലും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും പോലീസിന്റെ അന്വേഷണം നേരായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഈ ദമ്പതികളായ നവീനും ദേവിയും വളരെ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ യാത്രകൾ നടത്തിയിരുന്നു. അതൊന്നും തന്നെ ഇരുവരുടെയും വീടുകളിൽ പറയാതെ, എവിടേക്കാണ് പോകുന്നത് എന്ന് പറയാതെ ഒരു യാത്ര നടത്തുകയാണ് എന്ന് പറഞ്ഞാണ് നവീനിന്റെ വീട്ടിൽ നിന്നും ദേവിയെ കൂട്ടി നവീൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ദേവിയുടെ വീട്ടിൽ ഇക്കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ ദേവിയുടെ കുടുംബം ചോദിക്കുമ്പോൾ യാതൊരുവിധ മറുപടിയും നൽകാതെ ദേവി ദേവിയുടെ വീട്ടുകാരുമായുള്ള ബന്ധം
ബ്ലാക്ക് മാജിക് തന്നെയെന്നാണ് പോലീസിന്റെ നിഗമനം. അന്വേഷണം തുടരുന്നു.